ഈ സംസമിന്റെ ചരിത്രം ഉണ്ടല്ലോ, ഈ സംസം എന്ന് പറയുന്നത് വെറും ഒരു വെള്ളമല്ല, അതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെയും അതുപോലെ തന്നെ തന്റെ പ്രിയ പത്നിയായിട്ടുള്ള ഹാജറ ബീവിയെയും മരുഭൂമിയിൽ കൊണ്ടുപോയാക്കുന്ന സമയത്ത് തിരിച്ചു പോരുന്ന സമയത്ത് ഹാജറ ബീവി ഇബ്രാഹിം നബിയുടെ മുഖത്ത് നോക്കിയിട്ടൊന്ന് ചോദിക്കുന്നുണ്ട്, അങ്ങേ ഇത് അള്ളാഹുവിന്റെ കൽപ്പന തന്നെയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഇബ്രാഹിം നബി പറയുന്നുണ്ട്, അതേ ഹാജറ, ഇത് അള്ളാഹുവിൽ നിന്നുള്ള കൽപ്പന തന്നെയാണ്. അപ്പോൾ ഹാജറ ബീവി നൽകുന്നൊരു മറുപടി വളരെയധികം ചിന്തിപ്പിക്കുന്നൊരു കാര്യമാണ്. എന്നാൽ എല്ലാം അള്ളാഹു ഏറ്റെടുത്തുകൊള്ളും. അങ്ങനെ തവക്കുലാക്കാണ്, അള്ളാഹുവിനെ തവക്കുലാക്കാണ്. അള്ളാഹുവാണത് കൽപ്പിച്ചിട്ടില്ലെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, അള്ളാഹു നൽകുക തന്നെ ചെയ്യും, അള്ളാഹു ഏറ്റെടുത്തോളും എന്നുള്ളൊരു തവക്കലുണ്ട്. ഇവിടെ ഈ ഒരു സ്റ്റോറിയിൽ നിന്ന്, ഈ ഒരു കഥയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഈ തവക്കുലിന്റെ പവറാണ്, ഒരു അള്ളാഹുവിനെ ഭരമേൽപ്പിക്കുന്നതിന്റെ ഒരു പവറാണ്. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അവിടുന്ന് പോരുകയാണ്, തന്റെ മകനെയും പ്രിയപത്നിയെയും അവിടെ തനിച്ചാക്കിക്കൊണ്ട് മരുഭൂമിയിൽ തിരിച്ചു പോരുക. അങ്ങനെ ഒരു വെള്ളം പോലും കിട്ടാത്തൊരു സാഹചര്യമാണ് മരുഭൂമിയിലുള്ളത്. അങ്ങനെ മരുഭൂമിയിൽ നിന്ന് അദ്ദേഹം ഹാജറ ബീവി തന്റെ മകന് കുഞ്ഞായ ഇസ്മായിൽ നബി അലൈഹി സ്വലാം വെള്ളത്തിന് വേണ്ടിയിട്ട് എന്താണ് കരയാണ്. ഒരു തുള്ളി വെള്ളം പോലും കിട്ടാനില്ലാത്തൊരു സാഹചര്യമാണല്ലോ. ഹാജറ ബീവി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നു. നമ്മൾ ചരിത്രങ്ങൾ കാണാം, സഫാ മർവയുടെ ഇടയിൽ ഒന്നല്ല രണ്ടല്ല 7 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നെന്ന. അങ്ങനെ തിരിച്ചു വരുന്ന സമയത്ത് ഒരു ഇസ്മായിൽ നബി അലൈഹി സ്വലാമിന്റെ കാലിന്റെ താഴെ കാലിട്ടടിച്ച ആ ഭാഗത്ത് നിന്ന് ഒരു പുഴ പോലെ, ഒരു അരുവി പോലെ തന്നെ ഈ വെള്ളം വരുന്നുണ്ട്. അങ്ങനെയാണ് ഹാജറ ബീവി പിന്നെ അതിന് സംസം എന്നും അത് നിൽക്കാൻ വേണ്ടിയിട്ട് സംസം എന്ന് പറയുന്നതും അങ്ങനെ അതിന് സംസം എന്ന് പേര് വന്നതും. ഇതൊരു മഹത്തായൊരു പ്രതിഫലം കൂടെയാണ് തവക്കുലിന്റെ, അള്ളാഹുവിനെ എല്ലാം മറന്നുകൊണ്ട് അള്ളാഹുവിനെ ഭരമേൽപ്പിച്ചതിനുള്ളൊരു പ്രതിഫലമാണ് ഈ സംസം എന്നുള്ളത്. ഇപ്പോൾ നമ്മളെല്ലാവരും തന്നെ അത് ഒരു മരുന്നായിട്ടും എല്ലാത്തിനുമുള്ളൊരു മെഡിസിനായിട്ട് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഇന്ന് ലോകത്തുള്ള മുഴുവൻ ആളുകളും അത് ഉപയോഗിച്ച് വരുന്നുണ്ട്.